തിരുവനന്തപുരം ജില്ലയിൽ വീരണക്കാവ് ചാമുണ്ഡി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മകയിരം പൊങ്കാല മഹോത്സവവും കുങ്കുമക്കുട ഘോഷയാത്രയും നടന്നു. 2025 ഫെബ്രുവരി 4 മുതൽ 8 വരെയായിരുന്നു ഉത്സവം നടന്നത്. ഉത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് കള്ളിക്കാട് മൈലക്കര മങ്കാരമുട്ടം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിവിധ മേളവാദ്യങ്ങളുടെയും കലാപ്രകടനങ്ങളുടെയും അകമ്പടിയോടെ കുങ്കുമക്കുട ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി ദേവിക്ക് അഭിഷേകം ചെയ്തു. ഉത്സവ സമാപനത്തിന്റെ ഭാഗമായി വീരണക്കാവ് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്ര മൈതാനിയിൽ ജില്ലയിലെ മികച്ച ടീമുകൾ മാറ്റുരച്ച കൈകൊട്ടിക്കളി മത്സരവും മങ്കാരമുട്ടം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ തിരുവാതിരക്കളി മത്സരവും നടന്നു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
എന്റെ പേര് ദീപുവാണ്. ഈ ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. എന്റെ അടുത്ത് നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. ഈ വർഷത്തെ ഉത്സവം ഞങ്ങൾ നടത്തണമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ നമ്മുടെ ഒരു തിരിഞ്ഞു വന്ന ഒരു കാര്യമാണ്. ആദ്യമായി ഈ ക്ഷേത്രത്തിൽ കുങ്കുമക്കുട ഘോഷയാത്ര എന്നൊരു സംഗതി ഇല്ലായിരുന്നു. ആ കുങ്കുമക്കുട ഘോഷയാത്ര നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ കുങ്കുമക്കുട ഘോഷയാത്ര നടത്തുമ്പോൾ ആ കുങ്കുമക്കുട ഘോഷയാത്രയിൽ എങ്ങനെ ജനപങ്കാളിത്തം അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം വേണം എന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് തോന്നിയ ഒരു രീതിയാണ് തിരുവാതിരക്കളി മത്സരമായി നടത്താം. അപ്പം മത്സരമായി നടത്തുമ്പോൾ തന്നെ അത് തിരുവനന്തപുരം ജില്ലയുടെ പ്രഗത്ഭമായ ടീമുകൾ പങ്കെടുക്കും എന്നുള്ളത് കൊണ്ടും ഭക്തജനങ്ങളുടെ പങ്കാളിത്തമുണ്ടാവും എന്ന് കരുതിയും ഞങ്ങൾ ചെയ്തു. അത് പൂർണ്ണമായും വിജയിക്കുകയും ചെയ്തു. അതേസമയം തന്നെ കുങ്കുമക്കുട ഘോഷയാത്ര മങ്കാരമട്ടം ശിവക്ഷേത്രത്തിൽ ആരംഭിച്ചതിന് ശേഷം വീരണകാവ് ചാമുണ്ഡി ദേവീ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു കൈകൊട്ടിക്കളി മത്സരം വയ്ക്കണമെന്ന് തീരുമാനിച്ചു. അത് എന്തുകൊണ്ടും വളരെ ഒരു വിജയമായി മാറി. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പ്രഗത്ഭരായ ടീമുകളാണ് മാറ്റുരച്ചത്. അതിൽ നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തവും ഭക്തജന പങ്കാളിത്തവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായി നമ്മൾ തുടങ്ങിയ ഈ കുങ്കുമക്കുട ഘോഷയാത്ര വളരെ നല്ല രീതിയിൽ കൊണ്ടുവരാനും എല്ലാത്തിനും കഴിഞ്ഞു. അടുത്ത വർഷവും ഞങ്ങൾ ഇതിനേക്കാൾ വിപുലമായി വേറെ എന്തെങ്കിലും കലാമത്സരങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ നാട്ടിൽ നടന്ന ഈ ഉത്സവ കലാപരിപാടികളിൽ നമ്മുടെ നാട്ടിലെ പിള്ളേരെ മാത്രം വെച്ചാണ് കലാകാരികളെയും കലാകാരന്മാരെയും ഉൾപ്പെടുത്തിയാണ് ഈ 5 ദിവസവും കലാപരിപാടികൾ വച്ചത്. നമ്മൾ പുറത്തുനിന്നുള്ള വലിയ ടീമുകളെ ഒന്നും ഉൾപ്പെടുത്താതെ നമ്മളെ നാട്ടിലെ കലാകാരന്മാരെയും കലാകാരികളെയും ഉൾപ്പെടുത്തിയാണ് ഈ കലാപരിപാടികളും ക്ഷേത്ര കലാപരിപാടികളും എല്ലാം നടത്തിയത്. അതും നല്ല വിജയമായിരുന്നു. നല്ല രീതിയിലുള്ള എല്ലാ ജനങ്ങളുടെ ഇത് പങ്കാളിത്തമുണ്ടായിരുന്നു. അതേപോലെ ഇതിനേക്കാൾ വിപുലമായി അടുത്ത വർഷവും ഞങ്ങൾ വേറെ പല രീതിയിലുള്ള മത്സരങ്ങളിൽ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.